ദേശീയപാത നിർമ്മാണം തുടരുന്നതിനിടെ മഴക്കാലം കൂടി എത്തിയതോടെ Thrissur ജില്ലയിലൂടെയുള്ള യാത്ര അതീവ ദുർഘടമാകുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ മെല്ലപ്പോക്കും റോഡുകളുടെ ശോച്യാവസ്ഥയും മൂലം വൻ ഗതാഗതക്കുരുക്കാണ് ജില്ലയിൽ അനുഭവപ്പെടുന്നത്. അതേസമയം നടപടികൾ കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ്.
നൂറുകണക്കിന് ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്ന ഒരു റോഡാണിത്. ഇവിടുത്തെ ഒരു പ്രധാന റോഡാണ് സൈഫുള്ള റോഡ് എന്ന് പറയുന്നത്.
അവിടെ നിന്ന് പൈസയും കൊടുത്തേച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഈ ബ്ലോക്കിലും വന്ന് കിടക്കണം.
ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായി.
കളക്ടറിന് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ടോൾ ഒഴിവാക്കി കൊടുത്തു. അവിടെ എന്തൊരു പ്രയോജനം ഉണ്ടായത്? വീണ്ടും നമ്മൾ മണിക്കൂറുകളോളം എറണാകുളത്ത് എത്തുമ്പോൾ നാലും എത്ര സ്ഥലത്ത് നമ്മൾ കിടക്കുന്നത്.
അവർ പറഞ്ഞ മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാണ്ട് സർവീസ് റോഡ് കൃത്യമായി പണി തീർക്കാതെ തന്നെയാണ് മെയിൻ റോഡുകൾ വെട്ടിപ്പൊളിക്കുകയും അവിടെ ഡ്രൈനേജ് പ്രോപ്പറായിട്ട് നിർമ്മിക്കാതെ പലരും ഡ്രൈനേജ് വീഴുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ മുട്ടിന് മേലെ വെള്ളമാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അത് ഇവരുടെ മാത്രം പ്രശ്നം കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങളുടെയോ മഴക്കാലത്തിന്റെയോ ഭാഗമായി ഉണ്ടാകുന്ന സാധാരണ ഗതാഗതക്കുരുക്കല്ല Thrissur ഇൽ. സമീപ ജില്ലകളിൽ നിന്നെത്തുന്നവർക്ക് വടക്ക് നിന്ന് തെക്കോട്ടോ തിരിച്ചോ സഞ്ചരിച്ച് Thrissur കടക്കാൻ മണിക്കൂറുകളാണ് വേണ്ടിവരുന്നത്. ദേശീയപാത 544, 66, Thrissur കുന്നംകുളം സംസ്ഥാന പാത, Thrissur കൊടുങ്ങല്ലൂർ സംസ്ഥാന പാത എന്നിങ്ങനെ എവിടെ തിരിഞ്ഞാലും വാഹനങ്ങൾ നട്ടം തിരിയും.
കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രത്തിന് അനുയോജ്യമായ തലത്തിലാണോ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന സംശയമാണ് വാർത്താ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓൾ ഇന്ത്യ റോഡ് കോൺഗ്രസ്, ആ ഓൾ ഇന്ത്യ റോഡ് കോൺഗ്രസിൻ്റെ നിർദ്ദേശമാണ്, അതിൻ്റെ നിബന്ധനകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായി നടപ്പാക്കേണ്ടത്. അങ്ങനെ ആ ഒരു ബോഡിയുടെ തീരുമാനത്തിനനുസരിച്ചിട്ടുള്ളതാണോ കേരളത്തിൽ ഈ പണി നടക്കുന്നത്? കേരളത്തിൻ്റെ പ്രത്യേകമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, കേരളത്തിൻ്റെ പ്രത്യേകമായ കാലാവസ്ഥ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണോ ഇപ്പോൾ പണി പൂർത്തീകരിച്ച സ്ഥലത്ത് പണി നടന്നിട്ടുള്ളത്? അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ പറയുന്നു, ഒരു സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തി ഇതിൻ്റെ വസ്തുത ജനങ്ങളെ അറിയിക്കണം.
ദേശീയപാത 66-ൽ നിർമ്മാണം പൂർത്തിയാകും മുൻപ് ചാവക്കാട് മണത്തലയിൽ റോഡ് വിണ്ടുകീറിയതും സംരക്ഷണ ഭിത്തിക്ക് തകരാർ സംഭവിച്ചതും കഴിഞ്ഞ ദിവസമാണ്. ദേശീയപാത 544-ലാകട്ടെ അപാകതകൾ കണ്ടെത്തിയതോടെ പാതി വഴിയിൽ നിലച്ച നിർമ്മാണം എങ്ങുമെത്താത്ത സ്ഥിതിയിലാണ്. കുന്നംകുളം Thrissur, കൊടുങ്ങല്ലൂർ Thrissur സംസ്ഥാന പാതകളിലെ നിർമ്മാണം ഒച്ചിഴയും വേഗത്തിലും. ഇതിനെല്ലാം പുറമെയാണ് കരാർ കമ്പനികളുടെ മെല്ലെപ്പോക്കും അനാസ്ഥയും. പ്രശ്നപരിഹാരത്തിന് ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പ് കരാർ കമ്പനികളും അടിക്കടി യോഗം ചേരുന്നുണ്ടെങ്കിലും ഫലത്തിൽ യാതൊരു പ്രയോജനവും ജനങ്ങൾക്കുണ്ടാകുന്നില്ല.
വലിയ തോതിലുള്ള ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നലെ വൈകുന്നേരം ഇത്തരത്തിൽ ഈ മേൽപ്പാലത്തിൽ വിള്ളൽ ഉണ്ടായതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഇത് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഒരു ഭീതി പരത്തുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ മണത്തല പ്രദേശത്തും തിരുവത്ര പ്രദേശത്തും ഒക്കെ തന്നെ വലിയ തോതിലുള്ള വെള്ളക്കെട്ട് രൂപം കൊണ്ടിട്ടുണ്ട്. അത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അശാസ്ത്രീയത തന്നെയാണ് കാരണം. അപ്പോൾ ഇത് ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി വളരെ അടിയന്തരമായി ഇതിനൊരു പരിഹാരം വേണം എന്ന് തന്നെയാണ് ചാവക്കാട് നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്.
മഴക്കാലം മുൻനിർത്തി അടിയന്തരമായി റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും അറ്റകുറ്റപ്പണികളും സർവീസ് റോഡുകളുടെ നിർമ്മാണവും വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും, എന്നാൽ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കാമെന്ന പതിവ് മറുപടിക്കപ്പുറം മറ്റൊരു വിശദീകരണവും നൽകാൻ ജില്ലാ ഭരണകൂടമോ അധികൃതരോ തയ്യാറാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കടുത്ത വേനൽക്കാലം മാറി ചെറിയൊരു മഴ പെയ്തതേയുള്ളൂ. ജില്ലയിലെ 64 കിലോമീറ്ററോളം വരുന്ന തീരദേശത്തുകൂടി കടന്നു പോകുന്ന ദേശീയപാതയിൽ ഇതാണ് സ്ഥിതി. പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞു, തകർച്ചകൾ ഒരുപാടുണ്ട്. ദേശീയപാത 544-ലും സ്ഥിതി വ്യത്യസ്തമല്ല. പ്രാദേശിക റോഡുകളുടെ കാര്യം കൂടി പരിഗണിച്ചാൽ അതീവ ഗുരുതരമാണ് ജില്ലയിലെ സാഹചര്യം. ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം Levin K Vijayan, News Malayalam, Thrissur.